വനിതകൾക്ക് അൻപത് ശതമാനം സബ്സിഡിയിൽ ഇരുചക്ര വാഹനം. National N G O confederation നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വുമൺ ഓൺ വീൽ പദ്ധതിയുടെ ഉദ്ഘാടനം കണിച്ചുകുളങ്ങരയിൽ നടന്നു.
ഈ സംഘടനയുടെ പരിപാടികൾ തയ്യൽ മെഷീൻ കൊടുക്കുന്നതിന്റെതായാലും ലാപ്ടോപ്പുകൾ കൊടുക്കുന്നതിന്റെ ആയാലും രണ്ടും മൂന്നും ദിവസത്തിന് മുമ്പ് തന്നെ നമ്മുടെ ഗുരുപൂജ ഹാളിൽ തന്നെ അതിനു വേണ്ട സൗകര്യങ്ങളെല്ലാം സൗജന്യമായി തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. കാരണം അത് ജനനന്മയ്ക്കുള്ള നല്ല സേവനങ്ങളായതുകൊണ്ടാണ്. ഇന്നിപ്പോൾ ഇവിടെ ഈ ഇന്ന് അറുപത്തി എത്രയാണ് സാറേ, എഴുപത്തി മൂന്നോളം കുടുംബങ്ങളിൽ ഇന്ന് ഒരു വാ ഓരോ വാഹനങ്ങൾ എത്തുകയാണ്. അത് ചെറിയ കാര്യമാണോ? എനിക്കോ നിങ്ങൾക്കോ സാധിക്കാതിരുന്ന ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയിരുന്നത് ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണ് എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് വിശദീകരിച്ചപ്പോൾ അങ്ങനെ ഒരു ഫണ്ടല്ല, നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു സേവനത്തിന് നമ്മൾ നല്ലൊരു കൈയ്യടി കൊടുക്കണം.
നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെയും ഇംപ്ലിമെന്റിംഗ് ഏജൻസികളുടെയും സംയുക്താഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന സേവന പദ്ധതികളുടെ ഭാഗമായാണ് വുമൺ ഓൺ വീൽ പദ്ധതി നടപ്പിലാക്കുന്നത്. സ്വയം തൊഴിൽ, വിവിധ സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്നവർ, അംഗൻവാടി ജീവനക്കാർ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, സാക്ഷരതാ പ്രേരക്മാർ, താൽക്കാലിക അടിസ്ഥാനത്തിൽ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന വനിതകൾ എന്നിവർക്കാണ് ഇതിന്റെ സഹായം ലഭിക്കുക. അൻപത് ശതമാനം സബ്സിഡിയിൽ ഹോണ്ട, ടി വി എസ്, യമഹ എന്നീ കമ്പനികളുടെ ടൂ വീലറുകളാണ് നൽകുന്നത്. കണിച്ചുകുളങ്ങരയിൽ നടന്ന വുമൺ ഓൺ വീൽ പദ്ധതിയുടെ ഉദ്ഘാടനം കണിച്ചുകുളങ്ങര ദേവസ്വം കമ്മിറ്റി അംഗം മുരുകൻ പെരക്കൻ നിർവഹിച്ചു. National N G O confederation ജില്ലാ കമ്മിറ്റി അംഗവും ഗാന്ധി സ്മാരക സേവാ കേന്ദ്രം ജനറൽ സെക്രട്ടറിയുമായ പി എസ് മനു അധ്യക്ഷത വഹിച്ചു. National N G O confederation ജില്ലാ സെക്രട്ടറി ശിവജി ചാരങ്കാട്ട് സ്വാഗതം പറഞ്ഞു. Sacred Heart Claret Providence Charitable Society Secretary Sister Shefi David, Hope Community Village Director Shantiraj എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സേഫ്റ്റി ഡ്രൈവിംഗ് അവയർനെസ് പ്രോഗ്രാമിന് ചേർത്തല മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ബെൽജോസ് നേതൃത്വം നൽകി.
ഈ നാട്ടിൽ പതിനായിരക്കണക്കിന് എൻ ജി ഒകൾ നിലവിലിപ്പോൾ ഉണ്ട് കേരളത്തിൽ തന്നെ. പക്ഷെ ഒരു ആക്റ്റീവായി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള, പ്രവർത്തിക്കുന്ന ഈ കേരളത്തിലെ രണ്ടായിരത്തി അഞ്ഞൂറോളം എൻ ജി ഒകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ എങ്ങനെയൊക്കെ പരിഹരിക്കാം, ഈ നാട്ടിൽ എന്തൊക്കെ ചെയ്യാം എന്നുള്ളൊരു കൂട്ടായ ശ്രമം ഇതിൻ്റെ ജീവാത്മാവായ ശ്രീ ആനന്ദകുമാർ സാർ, അദ്ദേഹം സത്യസായി ഓർഗനൈസേഷൻ്റെ സെക്രട്ടറി ചെയർമാനാണ്. അദ്ദേഹമാണ് ഈ ഒരു ആശയം നമ്മുടെ ഇവിടെ ഈ എൻ ജി ഒകളുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി കൊണ്ടുവന്നത്.
അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ ഓരോ നിമിഷവും ഒരു അപകട സാധ്യതയെ നാം മുൻപിൽ കാണണം.
We should expect always an unexpected moment of an accident. നമ്മൾ ആരും സേഫ് അല്ല. വാഹനം രാവിലെ എടുത്ത് വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ മുതൽ ടെൻഷൻ തുടങ്ങുന്നു. വാഹനമെടുത്ത് രാവിലെ യാത്ര ആരംഭിക്കുന്നത് മുതൽ തിരിച്ചെത്തുന്നത് വരെ നമ്മുടെ യാത്ര സുരക്ഷിതമാണോ? Are you safe? നിങ്ങൾ ആർക്കെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ നിങ്ങൾ തിരിച്ചു വരുമെന്ന്? നിങ്ങൾ മനസ്സിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ? Yes or no? നിങ്ങൾ തിരിച്ച് വീട്ടിലെത്തുമെന്ന് ഒരു ഗ്യാരണ്ടിയുമില്ല. കേരളത്തിലെ റോഡുകൾ അത്രയധികം ഹൊറിബിളാണ്, കൺജസ്റ്റഡ് ആണ്. റോഡ് ശാസ്ത്രീയമായി പണിതിട്ടില്ല. നമുക്ക് ഒരുപാട് കാരണങ്ങൾ പറയാൻ പറ്റും. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം, മറ്റു പല തടസ്സങ്ങളും നമുക്ക് പറയാൻ പറ്റും. പക്ഷെ നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം നമ്മുടെ അപകടങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ മുഖ്യ പ്രായോജകർ ആരാണ്? ആരാണ്? വാഹനം ഓടിക്കുന്ന ആ ഡ്രൈവർ തന്നെയാണെന്ന കാര്യം നിങ്ങൾ വിസ്മരിക്കരുത്. ആ സത്യം നിങ്ങൾ തിരിച്ചറിയണം.